നമ്മുടെ ഫ്യൂച്ചർ ദാസൻ ആരാന്ന് നിങ്ങൾക്കറിയോ? ഇല്ലേ? ഒരു ഗ്ലൂ തരാം, ഒട്ടിച്ചോ, അല്ല ചിന്തിച്ചോ. മ ര മ രു മ ആ പോരട്ടെ. മരവാഴ, മരയൂള, മരയോന്ത്. മതി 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 മതി. ഗ്രാസ് ചോദിക്കണ്ടായിരുന്നു.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത് ഏത്?
കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നും മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാകുമെന്നും പരോക്ഷമായി സൂചിപ്പിച്ച് എഴുത്തുകാരൻ m mukundan.
എഴുത്തുകാരും ട്രോളി തുടങ്ങി. ആട്ടെ, എന്താണ് സാഹിത്യകാരൻ പറഞ്ഞത്?
അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്ന ചോദ്യത്തിന് നോസ്ട്രഡാമസ് മാ മാ രു എന്ന് പറഞ്ഞുവെന്നാണ് മുകുന്ദന്റെ മറുപടി.
മ രു മരുപ്പച്ചയ്ക്കൊരു സാധ്യതയുമില്ലാത്തത് കൊണ്ട് മരുമോന്റെ മുഖ്യമന്ത്രി കസേര തൽക്കാലം മടക്കി ഒരു മൂലയ്ക്ക് വെക്കാം. മയ്യഴിപ്പുഴയുടെ ഒഴുക്കിന്റെ ദിശയോർത്താർക്കും ആശങ്ക വേണ്ട. ദുരന്തങ്ങളുടെ ഒരു ശ്രേണി നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി കസേര അലങ്കരിക്കുന്നതിനോട് അദ്ദേഹം യോജിക്കാൻ ഒരു സാധ്യതയുമില്ല.
അളിയ, ആ ഇപ്പൊ എല്ലാം ശരിയായ. ആ ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ.
മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്താണ് ഒരു പോരായ്മ?
ഹേ, എന്തെങ്കിലും അധികമായി ഉണ്ടെങ്കിലേ ഉള്ളൂ.
അദ്ദേഹത്തിന് ശക്തമായ പി ആർ വർക്കുണ്ട്. അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനും സുമുഖനും സുന്ദരനുമായ ഒരു മന്ത്രി കേരള സംസ്ഥാനത്തിന് മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന്.
വാസ്തവം വാസ്തവം. ഫ്ലെക്സുകൾക്കും പരസ്യ വീഡിയോകൾക്കും മിന്നൽ പ്രഹസനങ്ങൾക്കും വേണ്ടി മന്ത്രിജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു നേതാവ് ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ആ വിളിച്ചോ വിളിച്ചോ ജയ്. ഏറ്റിട്ടില്ല ഏറ്റിട്ടില്ല, ഏറ്റ ചരിത്രം കേട്ടിട്ടില്ല.
എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണോ?
ഞങ്ങളല്ലല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ.
ഇദ്ദേഹത്തെ വേലുത്തമ്പി ദളവയുടെ അല്ലെങ്കിൽ പഴശ്ശി രാജാവിന്റെ ടിപ്പു സുൽത്താന്റെ ഒക്കെ പുനരവതാരമായി കാണുന്ന ആളുകളുണ്ട്. അദ്ദേഹത്തിന് മാത്രമേ പുതിയ കേരളം സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
പുതിയ കേരളത്തിന് മാമൻ നല്ല സ്ട്രോങ് അടിത്തറ കെട്ടിയിട്ടിട്ടുണ്ടല്ലോ. കോൺക്രീറ്റും പെയിന്റിങ്ങും പോലുള്ള തുടർ പ്രവർത്തനങ്ങൾക്ക് ആ പഴയ രായാവിൻ്റെ അനന്തരാവകാശി തന്നെ മുൻകൈ എടുക്കണം. റോഡും ടൂറിസവും ഒക്കെ പരാതിക്കിടയില്ലാത്ത വിധം വൃത്തിയായി അടിച്ചുവാരി തുടച്ച വിദ്വാൻ എന്ന നിലയിൽ ജനങ്ങൾ തീർച്ചയായും ആ മഹാന്റെ നേതൃത്വത്തിൽ നവകേരളത്തിന്റെ പാലുകാച്ചൽ നടത്താനായി കാത്തിരിക്കുകയാണ്. പിന്നെ വിതയ്ക്കാൻ അറിയില്ലേലും കൊയ്യാൻ നന്നായിട്ട് അറിയാം കേട്ടോ. ആരുടെ കാര്യമാണോ? ദേ അങ്ങോട്ട് നോക്കിക്കേ. ആര് നട്ടാലെന്താ, വിളവെടുത്ത് കയ്യടി വാങ്ങിയാ പോരെ. ജലപീരങ്കി അവിടെ പിന്നെ വിശ്രമമില്ലാതെ പണിയെടുക്കുന്നത് കൊണ്ട് പച്ചക്കറിയൊക്കെ നന്നായിട്ട് വളർന്നോളും. വീഡിയോയുടെ ഷൂട്ടിങ് നടക്കട്ടെ. നാടൊരു വശത്തുനിന്ന് നശിച്ചുകൊണ്ടിരുന്നാൽ എന്താ, നമുക്ക് നമ്മുടെ പണി തുടരണം. അല്ല, ശീലങ്ങളിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയെന്നറിഞ്ഞല്ലോ.
മൈക്ക് പിണങ്ങിയതിന് മൈക്കുകാരനോട് പിണങ്ങിയ ചരിത്രവും മുഖ്യമന്ത്രിക്കുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പഴയ മുഖ്യമന്ത്രിയല്ല. മൈക്കിനോട് കലഹിച്ചിരുന്ന മുഖ്യൻ ഇന്നലെ മൈക്കിനോട് പെരുമാറിയത് മൃദുലമായാണ്.
മൈക്കങ്ങനെ വരുതിയിലാക്കി. ഇതിനു പിന്നിലെ രഹസ്യമെന്താണോ എന്തോ. വല്ല ഷോക്കിംഗ് ലെസണും ഇനി കൊടുത്തോ?
മൈക്കിൻ്റെ ആളൊന്ന് ഇങ്ങോട്ട് വന്നാൽ നല്ലതാ.
അവർ ചെയ്തോട്ടെ, നമ്മൾ ചെയ്താൽ ചിലപ്പോൾ പൊട്ടി പോകും. ശരിയായി ശരിയായി ശരിയായി.
ശരിയായില്ലെങ്കിൽ നാട്ടുകാരെല്ലാം ചേർന്ന് ശരിയാക്കിക്കളയും എന്ന വൈകിയ വീണ്ടു വിചാരത്തിന്റെ സൂചനയെന്നോ മറ്റോ നമുക്ക് തെറ്റിദ്ധരിക്കാമോ എന്തോ. ഉം ആവോ. ഏതായാലും ചോരച്ചാലുകൾ നീന്തിയെത്തിയ ഒരു ഓമന നേതാവിനെ കാര്യമായിട്ട് പ്രസ്ഥാനമൊന്ന് പരിഗണിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കാപ്പ ശരൺചന്ദ്രനെ.
കാപ്പ കേസ് പ്രതിയെ ഡിവൈഎഫ്ഐ ഭാരവാഹിയാക്കി. പത്തനംതിട്ട മലയാലപ്പുഴയിലാണ് സംഭവം. രണ്ടു മാസം മുമ്പ് സി പി എമ്മിൽ ചേർന്ന ശരൺചന്ദ്രനെയാണ് ഡിവൈഎഫ്ഐ മലയാലപ്പുഴ മേഖല വൈസ് പ്രസിഡന്റാക്കിയത്.
അത്ഭുതമൊന്നുമില്ല, ബിയർ കുപ്പി കൊണ്ട് ഡിഫി കുഞ്ഞുങ്ങളെ സ്നേഹിച്ച ആൾ എന്ന നിലയിൽ അർഹതപ്പെട്ട സ്ഥാനം തന്നെ കിട്ടിയിട്ടുണ്ട്. എൽ ഡി എഫ് കൺവീനർ ആക്കുന്നതിലും തെറ്റൊന്നുമില്ല കേട്ടോ. പറഞ്ഞ പോലെ ആ ഗോവിന്ദച്ചാമി ഇപ്പൊ എവിടെയാ?
Hi beautiful people. I am be sorry അളിയാ, I am be sorry.